ജപിക്കണം. അതിന് അധികാരിയല്ലാത്തവൻ നാമസങ്കീർത്തനം ചെയ്യണം. കൂഷ്മാണ്ഡൈർജൂയാദ്യോ ഭൂത ഇവ മന്യേതാ. യാവനൊരുത്തന് മനഃശുദ്ധി വന്നില്ല എന്നു തോന്നുന്നു എങ്കിൽ ഈ കൂഷ്മാണ്ഡഗണത്തെ കൊണ്ട് ഹോമിക്കേ വേണ്ടൂ. എന്നാൽ മനഃശുദ്ധി വരും. പിന്നെ മനഃശുദ്ധിയായില്ലാകിൽ പിന്നെ ഈ കൂഷ്മാണ്ഡഗണത്തെ കൊണ്ട് തന്നെ ഹോമിക്കേ വേണ്ടൂ. യദറൂവാചീനമേനോ ഭ്രൂണഹത്യായാസ്തസ്മാന്മുച്യതേ എന്ന് വചനമുണ്ടാകയാൽ ഭ്രൂണഹത്യയുടെ ഇങ്ങേപ്പുറമുള്ള ദുരിതങ്ങളെല്ലാം ഈ കൂഷ്മാണ്ഡ ഹോമം കൊണ്ടു തീരും. കൂഷ്മാണ്ഡ ഹോമം അഗ്ന്യാധാനാംഗമായിട്ടും ദുരിതക്ഷയമായിട്ടുമുണ്ട്. ഇവിടെ അഗ്ന്യാധാനാംഗമായിട്ടുള്ള സങ്കൽപ്പിച്ചുകൊള്ളൂ. ഇത് സംവത്സരമായിട്ടും മാസമായിട്ടും ദ്വാദശാഹമായിട്ടും ത്രിരാത്രമായിട്ടുമെല്ലാം വിധിയുണ്ട്. സംവത്സരം ദീക്ഷിതോ ഭവതി സംവത്സരാദേവാത്മാനം പുനീതേ. മാസം ദീക്ഷിതോ ഭവതി ദ്വാദശരാത്രീർദീക്ഷിതോ ഭവതി തിസ്രോ രാത്രീർദീക്ഷിതോ ഭവതി എന്നെല്ലാം വചനമുണ്ടാകയാൽ ഇവിടെ ത്രിരാത്രമായിട്ടു സങ്കൽപ്പിപ്പൂ. ഇത് മൗനവ്രതമല്ല, എന്നിരുന്നാലും അമിത സംഭാഷണം ചെയ്യുകയുമരുത്. ഇതേന്ദ്രിയത്വവും വേണം. പയസ് വ്രതത്തിന് ആകുന്നത് പയോ ബ്രാഹ്മണസ്യ വ്രതം യവാഗൂരാജന്യസ്യ ആമിക്ഷാ വൈശ്യസ്യ എന്ന് ശ്രുതിയുണ്ടല്ലോ. അത് രണ്ടു നേരമേ ആവൂ, മാധ്യന്ദിനത്തിലും മധ്യരാത്രത്തിലും. യദസ്യ മധ്യന്ദിനേ മധ്യരാത്രേ വ്രതം ഭവതി. ഘൃതവും ഫലമൂലാദികളും അനുവ്രതമാകുന്നത് ഘൃതഞ്ച ഫലമൂലാദീൻ ചശക്തു ചസക്തൂഞ്ച അനു അനുവ്രതയേൽ എന്ന് വചനമുണ്ടല്ലോ. ഓദനന്ധാനാസക്തൂൻ ഘൃതമിത്യനൂവ്രതയേൽ എന്ന് ശ്രുതിയുമുണ്ടല്ലോ. എന്നാൽ ഇപ്രകാരമെല്ലാം സങ്കൽപ്പിച്ചുകൊള്ളൂ.